തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനം ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം വൈകിട്ട് അഞ്ചിന് മന്ത്രി കെ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച തീർത്ഥാടനത്തിനാണ് ഇന്ന് സമാപനമാകുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് ശിവഗിരി ശാരദാമഠത്തിൽ നിന്ന് മഹാസമാധി മന്ദിരാങ്കണത്തിലേക്ക് നൂറ്റിയെട്ട് പുഷ്പകലശങ്ങളുമായി പ്രയാണം നടത്തും. സന്യാസി വര്യന്മാരുടെ പ്രഭാഷണങ്ങൾക്കും മഹാഗുരുപൂജയ്ക്കും ശേഷമാണ് ഇത്തവണത്തെ തീർത്ഥാടനകാലം സമാപിക്കുന്നത്. ശിവഗിരി തീർത്ഥാടനത്തിലെ പ്രധാന ചടങ്ങായ ഘോഷയാത്രയിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ, ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എഴുന്നള്ളിച്ച ഗുരുദേവ രക്ഷാ ഘോഷയാത്ര ശിവഗിരി മൈതാനം റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തി തിരികെ മഹാസമാധിയിൽ സമാപിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.